പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ മക്കളെ, നമ്മൾ ക്രിസ്ത്യാനികൾ ഉടമ്പടിയുടെ മക്കളാണ്. നമുക്കറിയാം, ഉടമ്പടിയും കരാറും തമ്മിൽ വ്യത്യാസമുണ്ട്. Covenant and agreement, they are different. നമുക്കാണാൻ സാധിക്കും, ഞാൻ ഒരാളുമായിട്ട് എഗ്രി ചെയ്യാണ്, കരാർ ചെയ്യാണ്. ഉദാഹരണമായിട്ട് ഞാൻ പറയാണ്, ഞാൻ പത്ത് ലക്ഷം രൂപ തരാം, താൻ എനിക്ക് ഒരു ചെറിയ വീടുണ്ടാക്കി തരണം. ഒരു കരാറാണ്. എൻ്റെ കരാറ് അനുസരിച്ച് ഞാൻ രൂപ കൊടുക്കുന്നു, അവൻ വീട് പണിയുന്നു. എന്നാൽ ഉടമ്പടി അതല്ല. എന്താണ് ഉടമ്പടി? ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്ക് പൂർണ്ണമായി വിധേയപ്പെട്ട് പരസ്പരം നൽകുന്നതാണ് ഉടമ്പടി. അത് ഏറ്റവും നല്ലതായിട്ട് വ്യക്തമായിട്ട് നമ്മൾ കാണുന്നത് കുടുംബജീവിതത്തിലാണ്. ഒരു വിവാഹ ഉടമ്പടിയിൽ സ്ത്രീയും പുരുഷനും ഒന്നാകുന്നു. അതുപോലെയാണ് ഒരു ക്രിസ്ത്യാനി യേശുക്രിസ്തുവുമായി ദൈവവുമായി ഉടമ്പടി ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ക്രൈസ്തവരായ നമ്മൾ ദൈവവുമായി യേശുവുമായി ഉടമ്പടി ചെയ്തവരാണ്. ഈ ഉടമ്പടി എന്ന വാക്ക് യഥാർത്ഥത്തിൽ ദാമ്പത്യ ജീവിതത്തിൽ നിന്നാണ് ഉരുത്തിരിയുന്നത്. അതുകൊണ്ടാണല്ലോ നമ്മൾ വായിക്കുന്നുണ്ട് എഫേസോസ് അധ്യായം അഞ്ചാം അധ്യായത്തിൽ ഭാര്യാഭർത്താക്കന്മാർക്ക് പൗലോസ് കൊടുക്കുന്ന ഉപദേശം എപ്രകാരം യേശുക്രിസ്തു സഭയുടെ കർത്താവായിരിക്കുന്നു, വേറെ ഭാഷ പറഞ്ഞാൽ ഭർത്താവായിരിക്കുന്നു. അതുപോലെയാണ് ഒരു ഭാര്യയ്ക്ക് ഭർത്താവ്. അവർ തിരിച്ച് എപ്രകാരം യേശുക്രിസ്തു സഭയെ ഒരു മണവാട്ടിയായി സ്നേഹിക്കുന്നു, അതുപോലെ ഭർത്താവ് ഭാര്യയെ അവസാനത്തെ തുള്ളി ചോര പോലും ചിന്തിത്തും വരെ സ്നേഹിക്കണം. അങ്ങനെ പരസ്പരം നിങ്ങൾ ഒന്നായിരിക്കണം. കർത്താവ് യേശു മത്തായി എഴുതിയ സുവിശേഷം പത്തൊൻപത് ആറിൽ പറയുന്നത് പോലെ, ദൈവം യോജിപ്പിച്ചത് മനുഷ്യൻ വേർപെടുത്താതിരിക്കട്ടെ. അപ്പോൾ ദൈവം യോജിപ്പിച്ച ഒരു ബന്ധം, ഉടമ്പടി വിവാഹ ജീവിതത്തിൽ നാം കാണുന്നു. അതുപോലെയാണ് നിശ്ചയമായിട്ടും ക്രൈസ്തവരായ നാമും ദൈവവുമായിട്ട് ഒരു വിവാഹ ഉടമ്പടി എന്ന് ഞാൻ പറയും, അത് നടത്തിയവരാണ് നമ്മൾ എന്ന്. കാരണമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും, പൗലോസ് അപ്പസ്തോലൻ രണ്ട് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം രണ്ടിൽ പറയുന്നു, നിർമ്മലയായ വധുവിനെ അവളുടെ ഭർത്താവിന് എന്നതുപോലെ നിങ്ങളെ ക്രിസ്തുവിന് സമർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായി ഞാൻ നിങ്ങളുടെ വിവാഹ ഉടമ്പടി നടത്തി. ഹല്ലേലൂയ.
മാമോദീസായൊക്കെ കൊടുത്ത് സ്ഥൈര്യലേപനമൊക്കെ കൊടുത്ത് ക്രിസ്ത്യാനികളോട് പറയുകയാണ് കൊറിന്തോസിൽ, ഞാൻ നിങ്ങളെ പൂർണ്ണമായി യേശു ക്രിസ്തുവിന് അർപ്പിക്കേണ്ടതിന് ക്രിസ്തുവുമായൊരു വിവാഹ ഉടമ്പടി നിങ്ങൾക്ക് വേണ്ടി ചെയ്തുവെന്ന്. പ്രിയ മക്കളെ, നമ്മൾ ചിന്തിച്ച് അത് ധ്യാനിക്കേണ്ട ഒന്നാണ് ഇത്. പഴയ നിയമത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, ഏശയ്യാ പ്രവാചകൻ അൻപത്തിനാല് അമ്പത്തൊന്നിൽ, ഏശയ്യാ അമ്പത്തിനാല് അൻപത്തൊന്നിൽ, സൃഷ്ടാവാണ് നിന്റെ ഭർത്താവെന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് കർത്താവ് പറയുന്നല്ലോ. ഹല്ലേലൂയ. നിന്റെ സൃഷ്ടാവ് തന്നെയാണ് നിന്റെ ഭർത്താവ് എന്ന് തെരഞ്ഞെടുക്കപ്പെട്ട ജനത്തോട് പറയുകയാണ്. നമ്മോടും പറയും, നമ്മളും തെരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനമാണ് അല്ലേ? കർത്താവ് തെരഞ്ഞെടുത്തതാണ്. ആയിരങ്ങളിൽ നിന്നും പതിനായിരങ്ങളിൽ നിന്നും കോടിയിൽ നിന്നും യേശു തൻ്റെ രക്തത്താൽ നമ്മളെ തെരഞ്ഞെടുത്തു. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനമെന്നാണ് ഒന്ന് പത്രോസ് രണ്ട് ഒൻപതിൽ നമ്മളെപ്പറ്റിയുള്ള നിർവചനം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ നമ്മെ തെരഞ്ഞെടുത്തിരിക്കുന്നത് എന്ത്? ക്രിസ്തുവുമായി ഒരു വിവാഹബന്ധത്തിലായിരിക്കുവാൻ. ഇനി നമുക്കറിയാം, വിവാഹബന്ധത്തിൽ ഒരു ഭാര്യ അല്ലാതെ, ഭർത്താവല്ലാതെ വേറൊരു ഭാര്യ വേറൊരു ഭർത്താവ് ഉണ്ടാവാനാവില്ല. അതുപോലെ നമ്മുടെ ജീവിതത്തെ കർത്താവുമായ ഉടമ്പടി നൂറ് ശതമാനവും വിശ്വസ്തമായിരിക്കണം. യേശുക്രിസ്തു അല്ലാതെ നമ്മുടെ ജീവിതത്തിൽ വേറൊരു കർത്താവ്, വേറെ ദൈവമുണ്ടാവരുത്. അങ്ങനെ ആ ഉടമ്പടി ഉറപ്പിച്ചു കഴിയുമ്പോൾ കർത്താവായ ദൈവം പറയുന്നത്, നീ എൻ്റെ മകനാണ്, നീ എൻ്റെ മകളാണ്, നീ എൻ്റെ സ്വന്തമാണ്, നീ അല്ലാതെ വേറൊരു മകൻ മകൾ എനിക്കില്ല എന്ന ആ ഉടമ്പടിയാണ് കർത്താവ് നമ്മോട് ചെയ്യുന്നത്. ഉൽപ്പത്തി പുസ്തകത്തിൽ ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം നമുക്ക് വായിക്കാൻ സാധിക്കും എപ്രകാരം ഉടമ്പടി കർത്താവ് നടത്തുന്നു എന്ന്. ഉൽപ്പത്തി പുസ്തകം അധ്യായം പതിനേഴ് വചനം രണ്ട്. നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്താനങ്ങളെ നൽകും. അപ്പോൾ അബ്രഹാം സാഷ്ടാംഗം പ്രണമിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ ഏബ്രഹാ അബ്രഹാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിന്റെ പേര് ഏബ്രഹാം എന്നായിരിക്കും. നിന്നെയും നിന്റെ തലമുറയും ഞാൻ അനുഗ്രഹിക്കും. തമ്മിൽ തലമുറ തലമുറയായി എന്നേക്കും ഞാൻ നിന്റെ ഉടമ്പടി സ്ഥാപിക്കും. ഇനി അതിനുശേഷം പതിനൊന്നാം വചനം, നിങ്ങൾ പാലിക്കേണ്ട ഉടമ്പടി ഇതാണ്, നിങ്ങളിൽ പുരുഷന്മാരെല്ലാം പരിച്ഛേദനം ചെയ്യണം, നിങ്ങൾ അഗ്രചർമ്മം ഛേദിക്കണം, ഞാനും നിങ്ങളുമായി ഉടമ്പടിയുടെ അടയാളമായിരിക്കും അത്. ഇതാണ് നമുക്ക് വ്യക്തമായി ബൈബിളിൽ കാണുന്ന ആദ്യത്തെ ഉടമ്പടി. അതിന് മുമ്പ് നമുക്ക് കാണാൻ സാധിക്കും, സൃഷ്ടികർമ്മത്തിൽ ഒരു ഉടമ്പടിയുണ്ട്. അതിനുശേഷം നമുക്കറിയാം, ആ നോവായുടെ കാലത്തെ ഉട പ്രളയത്തിന് ശേഷം ഉടമ്പടി ചെയ്തു. എന്നെ വ്യക്തമായിട്ട് കർത്താവ് ദൈവം മനുഷ്യനുമായിട്ട് ഉടമ്പടി ചെയ്യുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. പറയാണ് എബ്രഹാത്തോട്, അവൻ്റെ പേര് പോലും മാറ്റി, അബ്രാം എന്നുള്ള എബ്രഹാം എന്ന പേര് പോലും മാറ്റി. എന്നിട്ട് പറഞ്ഞു, നീയുമായി ഞാൻ ഉടമ്പടി ചെയ്യുന്നു. അതിൻ്റെ ഒരു അടയാളമാണ് അഗ്രചർമ്മം മുറിക്കൽ, പരിച്ഛേദനം. നമുക്കറിയാം, ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ കാണേണ്ടത് ജ്ഞാനസ്നാനമാണ്. ജ്ഞാനസ്നാനത്തിൽ യേശുക്രിസ്തു നമ്മുടെ ഏക കർത്താവും ഏക രക്ഷകനുമായി തീരുകയാണ്. ആ ജ്ഞാനസ്നാനത്തിൽ വെച്ച് ഉടമ്പടി ചെയ്യുകയാണ്. എന്താണ്? എൻ്റെ കർത്താവും എൻ്റെ രക്ഷകനുമായി ഞാൻ അവനെ സ്വീകരിക്കുന്നു. അതിൻ്റെ അടയാളമാണ് ജ്ഞാനസ്നാനം. വെള്ളമൊഴിക്കുന്നതും പൂശുന്നതും പുതിയ വസ്ത്രം ധരിക്കുന്നതും തിരിപിടിക്കുന്നതുമെല്ലാം എല്ലാം ഏറ്റവും അതിൻ്റെ ഗ്രാ ആഴത്തിലുള്ളത് ഉടമ്പടിയാണ്. ഒരാൾ അത് ദൈവത്തിൻ്റെ മകനും അത് മകളും ആയിത്തീരുകയാണ് ആ ബന്ധത്തിലൂടെ. ഇത് മറന്നു പോകരുത്. അപ്പോൾ ദൈവവുമായുള്ള ഉടമ്പടിയാണ് ജ്ഞാനസ്നാനത്തിൽ. മാത്രമല്ല, ഓരോ കൂദാശകളിലും വീണ്ടും വീണ്ടും ഈ ഉടമ്പടി ഉറപ്പിക്കുകയാണ് കർത്താവുമായി. ഉദാഹരണമായിട്ട് അവൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ചു പാനം ചെയ്യുന്ന വിശുദ്ധ കുർബാനയിൽ ആ ഉടമ്പടി ആഴമാക്കുന്നു. അങ്ങനെ നാം യേശുവിൻ്റെയും യേശു നമ്മുടേതുമായി തീർന്നു. അതെ, ഒന്ന് കൊറിന്തോസ് മൂന്ന് ഇരുപത്തി മൂന്നിൽ നമ്മൾ വായിക്കുന്ന പോലെ, നിങ്ങളാകട്ടെ ക്രിസ്തുവിൻ്റെയും ക്രിസ്തു ദൈവത്തിൻ്റെയും. ഹല്ലേലൂയ. ഒരു അഭേദ്യ ബന്ധം, വിവാഹ ജീവിതത്തിലെ ബന്ധം എന്ന പോലെ തന്നെ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം എട്ട് മുപ്പത്തഞ്ച്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് എന്നെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ നഗ്നതയോ ആപത്തോ വാളോ പീഡനമോ പട്ടിണിയോ ഒന്നും മാറ്റുകയില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞല്ലോ, ഉടമ്പടി ചെയ്യുന്ന ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ളത്. ഇനി ഇത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കാനാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ മറ്റു മനുഷ്യരുമായി കരാറുകൾ ചെയ്യുന്നത് ഉടമ്പടിയല്ല. ഉടമ്പടിയിൽ ഒരു വ്യക്തി മറ്റേ വ്യക്തിയിലായിരിക്കും, ഒരു വ്യക്തി മറ്റേ വ്യക്തിയുടേതായിരിക്കും. അഭേദ്യമായ ഒരു ബന്ധം. അത് വ്യക്തമായി നമ്മൾ കാണുന്ന ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഇതുതന്നെയാണ് അത് ക്രിസ്തുവുമായിട്ട് നമുക്കുണ്ടാവേണ്ട ബന്ധം. നമുക്കറിയാം, ഇസ്രായേൽക്കാർ ഇത് വീണ്ടും വീണ്ടും ഉറപ്പിച്ചു ഈ ഉടമ്പടി. ഏറ്റവും വലിയ ഉടമ്പടി ഉറപ്പിക്കൽ സീനായി മലയിൽ വെച്ചാണ്. നമുക്കറിയാം, പത്ത് കൽപ്പനകൾ നൽകിക്കൊണ്ട് മൂശയുമായുള്ള ആ ഉടമ്പടി നടത്തലാണ് ഏറ്റവും വലുത്. നമ്മൾ വായിക്കുന്നു പുറപ്പാട് പുസ്തകം പത്തൊൻപതാം അധ്യായം, സീനായിലെ ഉടമ്പടി.
ഞാൻ മുഴുവൻ വായിക്കുന്നില്ല, നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സീനായി മലയിൽ ദൈവജനം എത്തി. അതിനുശേഷം കർത്താവായ കർത്താവിൻ്റെ അടുക്കലേക്ക് മോശ ചെല്ലുന്നു. ഇനിയും അതിനുശേഷം കർത്താവ് പറയുന്നു, നിങ്ങൾ എൻ്റെ വാക്കുകൾ കേൾക്കുകയും എൻ്റെ ഉടമ്പടി പാലിക്കുകയും ചെയ്താൽ നിങ്ങൾ എല്ലാ ജനങ്ങളിൽ വെച്ച് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട എൻ്റെ സ്വന്തം ജനമായിരിക്കും. കാരണം ഭൂമി മുഴുവൻ എൻ്റേതാണ്. നിങ്ങൾ എനിക്ക് പുരോഹിത രാജ്യവും വിശുദ്ധ ജനവുമായിരിക്കും. ഹല്ലേലൂയ. കഥ വ്യക്തമായിട്ട് ഉടമ്പടി ഉറപ്പിക്കുന്നു. ഈ ഉടമ്പടിയിൽ പരിച്ഛേദന കർമ്മമല്ല, ഒരു ബാഹ്യ അടയാളമല്ല. പിന്നെ അല്പം കൂടെ മുന്നോട്ട് കടക്കുന്നു. ഈ ഉടമ്പടിയിൽ പത്ത് കൽപ്പനകൾ പാലിച്ചുകൊണ്ട് അവിടുത്തെ പൂർണ്ണ ഹൃദയത്തോടെ സ്നേഹിച്ചുകൊണ്ടാണ് ഉടമ്പടി ഉറപ്പിക്കുന്നത്. ഹല്ലേലൂയ. നമ്മളിത് പറയുമ്പോൾ ഉടമ്പടി ഉടമ്പടി എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ, കത്തോലിക്കരുടെ മനസ്സിൽ വരുന്നത് എന്നുമുള്ള ബലിയിൽ നമ്മൾ കേൾക്കുന്ന ഒരു വചനമാണ്. കർത്താവ് യേശു പാനപാത്രം, വീഞ്ഞു നിറഞ്ഞ പാനപാത്രം എടുത്തുകൊണ്ട് പറഞ്ഞു, ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. ലൂക്ക ഇരുപത്തിരണ്ട് ഇരുപത്. ഒന്നുകൂടെ ഞാനത് വായിക്കാം. ഈ പാനപാത്രം നിങ്ങൾക്ക് വേണ്ടി ചിന്തപ്പെടുന്ന എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. പ്രിയ കത്തോലിക്കരെ, പ്രിയ ക്രിസ്ത്യാനികളെ, ആ കാൽവരി മലയിൽ ചിന്തിയ ആ രക്തത്തിലൂടെ നമ്മൾ ഉടമ്പടി ചെയ്തു കർത്താവുമായിട്ട്. ആ കർത്താവ് തൻ്റെ രക്തം നമുക്ക് നൽകിക്കൊണ്ടാണ് ആ ഉടമ്പടി ഉറപ്പിച്ചത് എന്ന് ഓർക്കണം. അതുകൊണ്ടാണ് വിശുദ്ധ കുർബാനയെപ്പറ്റി പൗലോസ് പറയുന്ന ഒന്ന് കൊറിന്തോസ് പതിനൊന്നാം അധ്യായം ഇരുപത്തഞ്ച് പറയുന്നു, അനന്തരം പാനപാത്രം എടുത്തു, ഇതെൻ്റെ പുതിയ ഉടമ്പടി, ഇതെൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടിയാണ്. എൻ്റെ രക്തത്തിലുള്ള പുതിയ ഉടമ്പടി. അപ്പോൾ രക്തത്താൽ വേർതിരിക്കപ്പെട്ടവർ, രക്തത്താൽ ദൈവമായിട്ട് ഉടമ്പടി അത് ചെയ്തവരാണ് നമ്മൾ, ഓർക്കരുത്. ഇവിടെ എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്, നിങ്ങൾ യഥാർത്ഥ ക്രൈസ്തവ ജീവിതം ജീവിക്കുന്നുവെങ്കിൽ ദൈവമായ കർത്താവുമായിട്ടല്ലാതെ, യേശുക്രിസ്തുവുമായിട്ടല്ലാതെ വേറൊരാളുമായിട്ടും ഉടമ്പടി ചെയ്യാൻ പാടില്ല എന്നാണ്. അതെ, ഇന്ന് നമ്മൾ കാണിക്കുന്നുണ്ട് ഏറെ പ്രവണതകൾ നമ്മുടെ കേരളത്തിൽ പ്രത്യേകിച്ച്, അതായത് മാതാവുമായിട്ട് ഉടമ്പടി, അല്ലെ അന്തോണീസ് പുണ്യാളനുമായിട്ട് ഉടമ്പടി, ഇങ്ങനെ പുണ്യാന്മാരുമായുള്ള ഉടമ്പടി, അത് തെറ്റാണ് എന്ന് ഞാൻ പറയും. ആ നമ്മളുമായിട്ട് ഉടമ്പടി ചെയ്ത് നമ്മുടെ കർത്താവായിരിക്കേണ്ടത് യേശുക്രിസ്തുവാണ്. പഴയ നിയമത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. നിയമാവർത്തനം പുസ്തകം അഞ്ചാം അധ്യായം രണ്ട് മുതൽ വചനങ്ങൾ, അല്ലെങ്കിൽ ഏശയ്യാ പ്രവാചകൻ രണ്ട് പതിനാറ് അതുപോലെ പത്തൊൻപതും പറയുന്നുണ്ട്. ഞാനത് വായിക്കാം, അപ്പോൾ ഇത് നിങ്ങൾക്ക് കൃത്യമായിട്ട് കേൾക്കാൻ സാധിക്കും. ഹോസിയ പ്രവാചകൻ രണ്ട് പതിനാറ്.
കർത്താവ് അരുളി ചെയ്യുന്നു, അന്ന് നീ എന്നെ പ്രിയതമൻ എന്ന് വിളിക്കും, എന്നേക്കുമായി നിന്നെ ഞാൻ പരിഗ്രഹിക്കും. നീതിയിലും സത്യത്തിലും സ്നേഹത്തിലും കാരുണ്യത്തിലും നിന്നെ ഞാൻ സ്വീകരിക്കും. വിശ്വസ്തതയിൽ നിന്നെ ഞാൻ സ്വന്തമാക്കും. കർത്താവിനെ നീ അറിയും. ഹല്ലേലൂയ. അതിനുശേഷം അത് നമുക്ക് കാണാൻ സാധിക്കും പറയുന്നത് എല്ലാ വാഗ്ദാനങ്ങളും നിങ്ങൾക്ക് ഭൂമി തരും, അവിടെ വിളവുകൾ തരും, മക്കളെ നൽകും, എല്ലാം തരുന്നത് ഈ വാഗ്ദാനത്തിൻ പ്രകാരം അഥവാ ഈ ഉടമ്പടി പ്രകാരമാണ് മക്കളെ നമുക്ക് അനുഗ്രഹങ്ങൾ ലഭിക്കുന്നത്. അതുകൊണ്ട് നമുക്കറിയാൻ സാധിക്കും, നിയമാവർത്തനം പുസ്തകം ഇരുപത്തെട്ടാം അധ്യായം ആദ്യ ഭാഗത്ത് ഈ കൽപ്പനകൾ പാലിച്ച് ഉടമ്പടിയോട് വിശ്വസ്തരായിരുന്നാൽ ആത്മീയവും ഭൗമികവും ലൗകികവും ശാരീരികവുമായ എല്ലാ അനുഗ്രഹങ്ങളും നൽകപ്പെടും. അതിനുശേഷം ഇത് ലംഘിക്കുകയാണെങ്കിലോ, ഉടമ്പടി ലംഘിച്ച് അതെ വ്യഭിചാര ദുർഭൂരത്തിൻ്റെ പിന്നാലെ പോയാൽ, അപ്പോൾ കർത്താവുമായുള്ള ഈ ബന്ധം മാറ്റുന്നതിനെ ബൈബിൾ പറയുന്നത് വ്യഭിചാരമെന്നാണ്. അപ്പോൾ ബൈബിൾ പറയുന്ന വ്യഭിചാരം ഒരു തരത്തിലുള്ള വ്യഭിചാരം ഇതാണ്, കർത്താവിൽ നിന്ന് അകന്നു പോവുക, കർത്താവുമായി ഉടമ്പടി ലംഘിക്കുന്നത്, അവിശ്വസ്തത കാണിക്കുന്നതാണ് വ്യഭിചാരം. അത് കാണാൻ സാധിക്കും, അത് വിഗ്രഹാരാധനയാണ്. പഴയ നിയമത്തിൽ ബാൽ എന്ന് പറയുന്ന വിഗ്രഹം പിശാചിനെ ആരാധിച്ചു. വേറെ പലരും വിഗ്രഹങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഹൃദയത്തിൽ വിഗ്രഹങ്ങളെ സ്ഥാപിച്ചതിനെപ്പറ്റി എസെക്കിയേൽ പതിനാലിൽ പറയുന്നുണ്ട്, ഹൃദയത്തിലെ വിഗ്രഹങ്ങൾ മാറ്റുക. അപ്പോൾ ഒരു പക്ഷേ വ്യക്തികളായിരിക്കാം, പണമായിരിക്കാം, അല്ല ചില സ്വരൂപങ്ങളായിരിക്കാം. അങ്ങനെ വിഗ്രഹങ്ങളെ ഉള്ളിൽ വച്ചുകൊണ്ട് ദൈവത്തിൽ നകന്നിരിക്കുന്നവരെ പറഞ്ഞിരിക്കുന്നത് വ്യഭിചാര ദുർഭൂതം ബാധിച്ചവരെന്നാണ്. ഹല്ലേലൂയ, ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ അപ്രകാരമായിരിക്കരുത്. നമ്മൾ നൂറ് ശതമാനം ഹൺഡ്രഡ് പേഴ്സൻറ്റ് കർത്താവിന് പൂർണ്ണമായി നൽകിയവരായിരിക്കണം. ഈ ഉടമ്പടി കർത്താവുമായിട്ട് മാത്രമേ ഉണ്ടാകാൻ പാടുള്ളൂ. അതാണ്. ഇനി ചില ആളുകൾക്ക് മാതാവിന് ഉടമ്പടി ചെയ്യുന്നു എന്ന് ഞാൻ അറിയുന്നു ഈ കേരളത്തിൽ. അത് തെറ്റാണ് എന്ന് ഞാൻ ഊന്നിപ്പറയും. ഈശോ വളരെ വ്യക്തമായി തൻ്റെ പഠനത്തിൽ പറഞ്ഞു, എന്നേക്കാളധികം പിതാവിനെയോ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല, എന്നേക്കാളധികം പുത്രനെയോ പുത്രിയെ സ്നേഹിക്കുന്നവനും എനിക്ക് യോഗ്യനല്ല. മത്തായി പത്ത് മുപ്പത്തിയേഴ്. അപ്പം മാതാവിനെയോ പിതാവിനെയോ അല്ലെങ്കിൽ പുത്രനെയോ പുത്രിയോ എന്നേക്കാളധികം സ്നേഹിച്ചാൽ ഞാൻ അവരെനിക്ക് യോഗ്യരല്ല. അപ്പം നമ്മുടെ നൂറ് ശതമാനം സ്നേഹം തമ്പുരാന് കൊടുക്കണം. ഞാൻ ഈ വചനം ധ്യാനിക്കുമ്പോൾ ഓർക്കാറുണ്ട്, കർത്താവ് ആ വചനത്തിൽ ഇത് പറഞ്ഞിട്ടില്ല, എന്നേക്കാളധികം ഭാര്യയോ ഭർത്താവിനെ സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല എന്ന് പറഞ്ഞില്ല. ആമേൻ. നോന്നോ, അപ്പനെയോ അമ്മയോ മക്കളുടെ കാര്യം പറഞ്ഞു, ഭാര്യ ഭർത്താവിൻ്റെ പറഞ്ഞില്ല. കാരണം കർത്താവ് ഏറ്റവും വിലമതിക്കുന്ന മഹനീയമായൊരു കൂദാശയ വിവാഹ ജീവിതം.
അവിടെ ഭാര്യ ഭർത്താവായി ജീവിക്കണം. എങ്ങനെ? ഭാര്യ ഭർത്താവിൻ്റെതായിട്ടും ഭർത്താവ് ഭാര്യയുടേതായിട്ടും. അപ്പം അതുകൊണ്ടാണ് കർത്താവ് പറയാത്തത്, ഈ വാക്യം അവരെ കൂട്ടിപ്പെടുത്താത്തത്. അപ്പോൾ അത് മനസ്സിലാക്കുക, ആ കർത്താവിന് സ്നേഹം അവിടെ പ്രകടമാകുന്നു വിവാഹ ജീവിതത്തിൽ. വീണ്ടും പറയുന്നു, വിവാഹ ജീവിതത്തെ പറ്റിയുള്ള ഒരു പ്രസംഗമല്ല ഇതെങ്കിലും ഞാനത് സൂചിപ്പിക്കുകയാണ്. കാരണം എന്നെ ശ്രദ്ധിക്കുന്ന നിങ്ങൾ പലരും വിവാഹിതർ ആണല്ലോ. അപ്പോൾ മറിയത്തോടുള്ള സ്നേഹം, ഔസേപ്പിതാവിനുള്ള സ്നേഹം, അന്തോണീശ്വരനോടുള്ള സ്നേഹം ഒരിക്കലും യേശുവിനോടുള്ള സ്നേഹത്തെ മറികടത്തുന്നതോ തടസ്സപ്പെടുത്തുന്നതോ ആകാൻ പാടില്ല. അവരുമായിട്ടല്ല നമ്മൾ ഉടമ്പടി ചെയ്യേണ്ടത്. കർത്താവ് യേശു പറഞ്ഞു, ലോകത്തെയോ ലോകത്തുള്ള വസ്തുക്കളെയോ നിങ്ങൾ സ്നേഹിക്കരുത്. ആരെങ്കിലും ലോകത്തെ സ്നേഹിച്ചാൽ പിതാവിൻ്റെ സ്നേഹം അവനിൽ ഉണ്ടായിരിക്കുക ഇല്ല. കർത്താവിൻ്റെ വചനമാണ് ഇത്. ഒന്ന് യോഹന്നാൻ അധ്യായം രണ്ട് പതിനഞ്ച്. അപ്പോൾ ലോകത്തിലുള്ളതൊന്നും ഒരു സൃഷ്ടി വസ്തുക്കളെയും ഓരോ ശിഷ്ട വസ്തുക്കളെയും നമ്മൾ സ്നേഹിക്കാൻ പാടില്ല ദൈവത്തെക്കാളോ അല്ല ദൈവത്തിന് പകരമായിട്ടോ. അതുകൊണ്ട് അത് ഇന്ന് ഞാൻ കേരളത്തിൽ കാണുന്ന ഒരു ചെറിയ കുറച്ചു പേരുടെ ഇടയിലുള്ള പ്രവണത മാതാവിനെ ഒരു ദേവിയാക്കി മാറ്റുക. അപ്പോൾ മാതാവുമായി ഉടമ്പടി ചെയ്യുക. എന്തിന്? അത് ഉടമ്പടിയല്ല, കരാറാണ്. ആ മാതാവുമായി ഉടമ്പടി ചെയ്തിട്ട് അനുഗ്രഹങ്ങൾ കിട്ടാൻ, ഭൗമികമായ അനുഗ്രഹങ്ങൾ നേടാൻ, അല്ല യേശുക്രിസ്തുമായി ഒന്നാകാനുള്ള ഉടമ്പടിയല്ല. അതുകൊണ്ടാണ് അങ്ങനെയുള്ള ഉടമ്പടിയുള്ള സ്ഥലത്തെ ഹിന്ദുക്കളും മുസ്ലിങ്ങളും വിശ്വാസമില്ലാത്തവരെല്ലാം പോകുന്നുണ്ട്. എന്ത്? ഒരു കരാർ ചെയ്യുക മാതാവുമായിട്ട്. എന്തിന്? ആ ഭൗമിക അനുഗ്രഹങ്ങൾ, ലൗകിക അനുഗ്രഹങ്ങൾ നേടുവാൻ. ഒന്ന് കൊറിന്തോസ് അധ്യായം പതിനഞ്ച് പത്തൊൻപത്. യേശുക്രിസ്തുവിലുള്ള നമ്മുടെ വിശ്വാസം ലൗകിക കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി മാത്രമുള്ളതാണെങ്കിൽ മറ്റാരേക്കാൾ നിങ്ങൾ പരാജിതരാണ്. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾക്ക് യേശുക്രിസ്തുവുമായുള്ള ബന്ധം, ഈ ഉടമ്പടി എന്തിനാണ്? ഭൗമിക കാര്യങ്ങൾ നേടിയെടുക്കാനല്ല, പിന്നെയോ സ്വർഗരാജ്യം സ്വന്തമാക്കുവാൻ. ഹല്ലേലൂയ. അപ്പോൾ കർത്താവിൻ്റെ വചനം പാലിച്ചുകൊണ്ട്, ഈ കൽപ്പനകൾ പാലിച്ചുകൊണ്ട് നമ്മൾ അവനെ സ്നേഹിച്ച് സ്നേഹിച്ച് അവനെ സ്വന്തമാക്കുന്നു. അവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു. അവൻ എൻ്റേലും ഞാൻ അവൻ്റേലുമാകുന്നു. ഒരിക്കലും മുറിക്കപ്പെടാത്ത ഒരു ബന്ധം നമ്മൾ വായിക്കുന്നുണ്ട്. നിയമാവർത്തനം പുസ്തകം ഏഴ് ഒൻപത്. നിയമാവർത്തനം ഏഴ് ഒൻപത്. അതായത് അതായത് പ്രമാണങ്ങൾ പാലിച്ച് കർത്താവിനെ സ്നേഹിച്ചുകൊണ്ട് ജീവിച്ചാൽ നമ്മൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കും, ആ ദൈവം നമ്മുടെ പിതാവായിരിക്കും എന്ന് പറയുന്ന വാക്യം ഞാനിത് വായിക്കാം. നിയമാവർത്തനം ഏഴ് ഒൻപത്.
അതിനാൽ നിങ്ങൾ അറിഞ്ഞുകൊള്ളുക, നിങ്ങളുടെ കർത്താവാണ് ദൈവമാ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് ദൈവം. തന്നെ സ്നേഹിക്കുകയും തൻ്റെ കൽപ്പന പാലിക്കുകയും ചെയ്യുന്നവരോട് ആയിരം തലമുറകൾ തുലമുറ തലമുറ തലമുറകൾ വരെ ഉടമ്പടി പാലിക്കുകയും അചഞ്ചലമായ സ്നേഹം പ്രകടിപ്പിക്കുകയും ചെയ്യുന്ന വിശ്വസ്തനായ ദൈവം. തമ്പുരാനെ പറ്റി പറയാണ്, ഉടമ്പടി നൂറ് ശതമാനവും വിശ്വസ്തോടെ പാലിക്കുന്നു ആയിരം തലമുറയോളം. തന്നെ വെറുക്കുന്നവരെ നശിപ്പിച്ചുകൊണ്ട് അവിടുന്ന് പ്രതികാരം ചെയ്യും. അവരോട് നേരിട്ട് പ്രതികാരം ചെയ്യാൻ അവിടുന്ന് വൈകുന്നില്ല. ആകയാൽ ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന പ്രമാണങ്ങളും ചട്ടങ്ങളും നിയമങ്ങളും അനുസരിക്കാൻ അതെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമുക്ക് ആത്മാർത്ഥമായി ഇതൊക്കെ ധ്യാനിക്കേണ്ട ഒരവസരമാണ്. ഒരുപക്ഷെ ഇതിൻ്റെയൊക്കെ ഫലമല്ലേ ഇന്ന് നമ്മുടെ കേരള സഭയിലും കേരളത്തിലും നടക്കുന്ന ദുരനുഭവങ്ങളൊക്കെ എന്ന് ചിന്തിക്കണം. യേശുവിന് അർഹിക്കുന്ന ആ സ്നേഹം കൊടുത്ത് ഉടമ്പടി ചെയ്യാതെ, യേശുവിനെ ഏകരക്ഷകനായ ഹൃദയത്തിലും ജീവിതത്തിലും പ്രതിഷ്ഠിക്കാത്ത, പത്രോസ്ശ്ലീഹ പറയുന്നുണ്ട്, യേശു ക്രിസ്തുവിനെ നിന്റെ ഹൃദയത്തിൽ കർത്താവായി പൂജിക്കുവിൻ. ഹല്ലേലൂയ. അപ്രകാരം, അതായത് ഒരു ഭാര്യ തൻ്റെ ഹൃദയത്തിൽ ഭർത്താവിനെ പൂജിക്കുന്നത് പോലെ തിരിച്ചും. പ്രിയമുള്ളവരെ, അതുപോലെ കർത്താവിനെ നിർവിശനമായി പൂജിച്ചുള്ള ഒരു ജീവിതമാണ്. പുണ്യാന്മാരോടുള്ള ഭക്തി വേറൊന്നാണ്. മാതാവിനുള്ള ഭക്തിയെപ്പറ്റി പറഞ്ഞാൽ എന്താണ് മാതാവ് പറഞ്ഞ ഭക്തിയെപ്പറ്റി? അവൻ പറയുന്നത് നിങ്ങൾ ചെയ്യുക, കാനായിൽ വെച്ച് പറഞ്ഞു. അതായത് കർത്താവിൻ്റെ പ്രമാണങ്ങൾ പാലിച്ച് ജീവിക്കുമ്പോൾ അതാണ് മാതൃഭക്തി, മരിയ ഭക്തി. ഇത് പല കത്തോലിക്കർക്കും അറിഞ്ഞുകൂടാ. ഈശോ തന്നെ, മാതാവ് തന്നെ ആഗ്രഹിക്കാത്ത ഭക്തിയാണ് നമ്മൾ കാണിക്കുന്നത്. യേശുവിനേക്കാൾ ഉയർന്ന ഒരു സ്ഥാനം പലയിടത്തും. ഒന്ന് പള്ളിയിൽ പോയി നോക്കിക്കേ, ക്രൂശിക്കപ്പെട്ട ഈശോയുടെ മുമ്പിൽ ഒരു പൂ പോലും ആരും വെക്കില്ല. മാതാവ് മുമ്പിൽ ഓയ്യോ പൂക്കളുടെ കളിയാ, അല്ലേ? ശരിയല്ലേ? എവിടെ ചെന്നാലും മാതാവിന് മുമ്പിലും പുണ്യാമ്മയുടെ മുമ്പിലും നൃത്തവും നേർച്ചപ്പെട്ടി എല്ലാം ഉണ്ട്. പാവം ക്രൂശിക്കപ്പെട്ട ഈശോയുടെ മുമ്പിലോ ഒന്നുമില്ല. ഉടമ്പടി ചെയ്ത് നമ്മളെ സംരക്ഷിക്കുന്ന, നമ്മളെ സ്നേഹിക്കുന്ന, നമ്മളെ നിത്യതയിലേക്ക് നയിക്കുന്ന അത് അവൻ്റെ മുമ്പിൽ നേർച്ചപ്പെട്ടിയില്ല, അവൻ്റെ മുമ്പിൽ പൂക്കളുമില്ല. ഈ പള്ളിയിലൊക്കെ കാണിക്കുന്നത് നമ്മുടെ ഹൃദയത്തിലെ വികാരങ്ങളാണല്ലോ, ഭക്തിമുറയാണല്ലോ. ഇതൊക്കെ മാറ്റണം പ്രിയ മക്കളെ. യേശു ആയിരിക്കണം എവിടെയും കേന്ദ്രബിന്ദു. ഒരു ദേവാലയത്തിൻ്റെ കേന്ദ്രത്തിൽ ആ സക്രാരി ആയിരിക്കണം പള്ളിയുടെ നടുക്ക്. അവിടെ ആയിരിക്കണം അലങ്കാരങ്ങളും മെഴുകുതിരികളും മറ്റുള്ളതൊക്കെ അവിടെയും ഇവിടെയും വെച്ചാൽ മതി. ഹല്ലേലൂയ. ഇനി ഇതൊന്നും നേർച്ചപ്പെട്ടി വെക്കാനോ പണമുണ്ടാക്കാനോ അല്ല, അതും തെറ്റാണ്. ഹല്ലേലൂയ. ഞാനതിലേക്ക് കടക്കുന്നില്ല. അതല്ല, ഇവിടെ ഉടമ്പടിയെപ്പറ്റി പറയുവാനാണ് ഞാൻ പറഞ്ഞത്. പ്രിയമക്കളെ, ഇന്ന് ഏറെ പേർ കർത്താവുമായുള്ള ഉടമ്പടി നടത്താതിരിക്കുന്നതിൻ്റെ ഫലമായി കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ പ്രാപിക്കാതെ പോകുന്നുണ്ട് കേരളത്തിൽ എന്ന് പച്ചയോടെ പറയുകയാണ്. ഈശോ ഇതിന് വളരെ വളരെ പറയാണ്, ഹൃദയത്തിൽ ഈ പ്രമാണങ്ങൾ എഴുതിയിരിക്കുന്നത് എസെക്കിയേൽ പ്രവാചകൻ എസെക്കിയേൽ മുപ്പത്താറ് ഇരുപത്താറ്, ഞാൻ നിനക്ക് ഒരു പുതിയ ഹൃദയം തരും, ഒരു പുതിയ ജീവൻ തരും, അങ്ങനെ എൻ്റെ പ്രമാണങ്ങൾ പാലിക്കുന്നവരായിരിക്കും. ഈശോ പരിശുദ്ധാത്മാവിലൂടെ നമുക്കൊരു പുതിയ ജീവിതം കഴിക്കുന്ന തരുന്നത് എന്തിനാണെന്നറിയാമോ? പ്രമാണങ്ങൾ കാത്തുകൊണ്ട് അവിടുത്തെ സ്നേഹിക്കുവാൻ. എങ്ങനെ സ്നേഹിക്കണം? പൂർണ്ണ ഹൃദയത്തോടെ, മുഴുഹൃദയത്തോടെ, മുഴുശക്തിയോടെ. ഇത് ചെയ്യാതെ നമ്മുടെ ആ സ്നേഹം വിഭജിച്ച് പുണ്യവാന്മാർക്കും പുണ്യവതികൾക്കും കൊടുത്താൽ അത് നമുക്ക് അനുഗ്രഹങ്ങൾ കിട്ടില്ല. ഏ യേശുവിൻ്റെ രാജ്യം സ്വന്തമാക്കാൻ പറ്റില്ല. ദൈവരാജ്യം എന്താണ്? യേശുവിനെ സ്വന്തമാക്കൽ ആണല്ലോ. ഒന്ന് യോഹന്നാൻ അധ്യായം അഞ്ച് പതിനൊന്ന് പന്ത്രണ്ട്. ആ നിത്യജീവൻ സ്വർഗരാജ്യം അവിടുത്തെ പുത്രനിൽ ആണ്. ആ പുത്രനെ സ്വന്തമാക്കുന്നവൻ നിത്യജീവൻ സ്വന്തമാക്കിയിരിക്കുന്നു. മക്കളെ, ഈ വചനങ്ങളൊക്കെ ഹൃദയത്തിൽ സംഗ്രഹിക്കണമേ. ജെറമിയ പ്രവാചകനും മുപ്പത്തൊന്ന് മുപ്പത്തി മൂന്നിൽ പറയുന്നുണ്ട്. അതുപോലെ നമ്മൾ ഹെബ്രായക്കാർക്കെഴുതിയ ലേഖനം എട്ട് പത്ത്, അത് ഈ നിയമങ്ങളും ഉടമ്പടിയും ഹൃദയത്തിൽ എഴുതിയിരിക്കുകയാണ്, ഹൃദയത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ആരും പഠിപ്പിക്കേണ്ടതില്ല, ആരും പറഞ്ഞു തരേണ്ടതില്ല. ഒരു മനുഷ്യൻ്റെ സ്വാഭാവികമായ അതെ ആഗ്രഹം എന്താ? ദൈവത്തോടു കൂടി ആയിരിക്കുവാൻ. ദൈവമേ, എൻ്റെ ഹൃദയം നിനക്കായി ദാഹിക്കുന്നു. നിൻ്റെ ഹൃദയം ഒരിക്കലും അത് ഒരു ശിഷ്ടവസ്തുക്കളെ ആഗ്രഹിക്കരുത്. മാതാവ് ഒരു സൃഷ്ടി മാത്രം. കണിശമായിട്ടും ദൈവത്തിൻ്റെ ആ അമ്മായി നമ്മൾ വിളിക്കുന്നു. അതിനർത്ഥം മൂ ത്രിത്വത്തിലെ മൂന്നാ രണ്ടാം ആളായ യേശു മനുഷ്യനായപ്പോൾ അവൾ അമ്മയായി തീർന്നു. അതിൻ്റെ അർത്ഥം ത്രിത്വത്തിൻ്റെ അമ്മയായി എന്നല്ല. അങ്ങനെ തെറ്റായി കത്തോലിക്ക ചിലർ ഓർക്കും, അതായത് ത്രിത്വത്തിൻ്റെ അമ്മയാണ് ആ മറിയമന്ന. അല്ല, ആ അത് മനുഷ്യനായി പറഞ്ഞ യേശുവിൻ്റെ. കണിശമായിട്ട് ഞാൻ പല വീഡിയോയിലും അത് പറഞ്ഞിട്ടുമുണ്ട്. ഇനി യേശു മാതാവ് ആഗ്രഹിക്കാത്ത ഒന്നാണ് ഇപ്രകാരമുള്ള ഭക്തി. അതായത് മാതാവിനെ ഈശോയേക്കാൾ വലിയവളാക്കി അവളുമായി ഉടമ്പടി ചെയ്ത് കർത്താവിനെ പരിത്യജിക്കുക. മാതാവിനറിയാം തൻ്റെ മകൻ ആരാണെന്ന്. ആ ദൈവമാണ്, ദൈവപുത്രനാണ്. അത് പരിശുദ്ധാത്മാവിലൂടെ വെളിപ്പെടുത്തി അവർക്ക് കിട്ടി. അതുകൊണ്ടാണ് സഭയാണെങ്കിലും മാതാവിനോട് പ്രാർത്ഥിക്കുന്നത് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നാണ്, ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്നല്ല. അല്ലേ ലൂയ. അവൾ നമ്മൾ ഈശോട് ചെയ്ത ഉടമ്പടി പാലിച്ച്, കൽപ്പനകൾ പാലിച്ച് ദൈവത്തെ സ്നേഹിക്കുന്നവരാകാനാണ് അവൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് മാതാവിനെ തെറ്റിദ്ധരിക്കരുത്, മാതാവിൻ്റെ ഭക്തി തെറ്റിദ്ധരിക്കപ്പെടരുത്. യേശുവുമായി മാത്രം മക്കളെ ഉടമ്പടി ചെയ്യുക. ആ ഉടമ്പടി പാലിച്ച് യേശുവിൻ്റെ സ്വന്തം ആയിരിക്കുക. ഒരു മിനിറ്റ് കണ്ണടച്ച് പ്രാർത്ഥിക്കാം. കാരുണ്യമുള്ള കർത്താവേ, ഒരു ചിന്താശകലം ഞാൻ പങ്കുവയ്ക്കുകയായിരുന്നു. കഥാ വിദേശത്തൊക്കെ ധ്യാനിപ്പിച്ച ശേഷം കേരളത്തിൽ വരുമ്പോൾ ഞാൻ കാണുന്നത് ഏറെ പേര് കർത്താവിൽ നകന്നിരിക്കുന്നു. ഒരു പക്ഷേ കൂരാശിക്കൊക്കെ പോകുന്നുണ്ടെങ്കിലും ആ കൂരാശിക്ക് പോകുന്നത് ചില നൊവേന കൂടാനായിട്ട് അന്തോണി ശുമിനാൻ്റെ ആയിരിക്കാം, മാതാവിൻ്റെ ആയിരിക്കാം, ഔഷപിതാവിൻ്റെ ഒക്കെ ആയിരിക്കാം. അതിനു കൂടി അനുഗ്രഹം പ്രാപിക്കാൻ അവിടുത്തെ കുർബാനയ്ക്കോ കുമ്പസാരത്തിനോ അല്ലോ പ്രാധാന്യം. കുമ്പസാരമൊക്കെ നടക്കുന്നുണ്ട്, കുർബാനയും നടക്കുന്നുണ്ട്, സ്വീകരിക്കുന്നുണ്ട്. എന്നാൽ പ്രധാനപ്പെട്ടത് മാതാവ് എനിക്കെന്ത് തരും, മാതാവ് ഏത് കാര്യം സാധിച്ചു തരും എന്നുള്ള ആശയോടുകൂടിയാണ്. അവിടെ ഈശോയ്ക്ക് സ്ഥാനമില്ല പോലും. കർത്താവെ, ഇതിൽ നിന്ന് കേരളത്തെ രക്ഷിക്കണമേ, പ്രത്യേകിച്ച് ലോകത്തെയും രക്ഷിക്കണമേ. അമ്മേ, നീ കാണുന്നുണ്ടല്ലോ നിനക്ക് ഇഷ്ടമില്ലാത്ത ഭക്തി കേരളീയർ ചെയ്യുന്നത്. നീ ആഗ്രഹിക്കുന്ന നിൻ്റെ മകൻ, അതെ, ത്രിത്വത്തിലെ രണ്ടാമാളായ നിൻ്റെ മകൻ എല്ലാവരാലും ആരാധിക്കപ്പെടണം, ബഹുമാനിക്കപ്പെടണം, സ്നേഹിക്കപ്പെടണം എന്നല്ലേ? നിശ്ചയമായിട്ടും നല്ല അമ്മമാരെല്ലാം അതെ, മകൻ വലിയവനാകണം, വലിയവനാകണം, മകനെ എല്ലാവരും സ്നേഹിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഒരിക്കലും താൻ ബഹുമാനിക്കപ്പെടണമെന്നല്ല. ആ നല്ല അമ്മേ, ഈ ആശയം ഈ മനുഷ്യർക്ക് കൊടുക്കണമേ, എൻ്റെ ഈ മക്കൾക്ക് കൊടുക്കണമേ. അങ്ങനെ പൂർണ്ണഹൃദയത്തോടെ നിൻ്റെ മകനെ സ്നേഹിച്ചുകൊണ്ട് രക്ഷ പ്രാപിക്കുന്നവരായി യേശുവിനെ സ്വന്തമാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കൃപ കൊടുക്കണമേ. അങ്ങനെ അവർ അവനെ സ്വന്തമാക്കുമ്പോഴാണല്ലോ നീ അവർക്ക് യഥാർത്ഥ അമ്മയായി മാറുന്നതും. അമ്മേ, നല്ല അമ്മേ, ഈ കൃപയ്ക്കായിട്ട് പ്രാർത്ഥിക്കണമേ. പ്രിയ മക്കളെ, നിങ്ങൾ ഓരോരുത്തരെയും നിങ്ങൾ ജ്ഞാനസ്നാനം മുതൽ ചെയ്ത ആ ഈശോയുമായുള്ള ഉടമ്പടിയെ ഞാനിപ്പോൾ ഉറപ്പിക്കുകയാണ്. കർത്താവായ ഈശോയെ, ഇവർ ശിഷ്ടവസ്തുക്കളെയും പിശാചിനെയും പാപത്തെയും ലോകത്തെ എല്ലാം തിരസ്കരിച്ചുകൊണ്ട് അങ്ങേക്ക് പൂർണ്ണമായി നൂറ് ശതമാനം തന്നുകൊണ്ട് അങ്ങയുടെ കർത്താവാണ് രക്ഷകനാണെന്ന് ഹൃദയം കൊണ്ട് ഏറ്റുപറഞ്ഞ് അങ്ങയോട് വിശ്വസ്താപൂർവം ജീവിച്ചു കൊള്ളാമെന്നുള്ള അവരുടെ വാഗ്ദാനം കേട്ടുകൊണ്ട് ഉടമ്പടി നവീകരിക്കണമേ. ഈശോയെ, അങ്ങ് ഇവരുടെ ജീവിതത്തിൽ കടന്നു വന്ന് ആത്മീയവും മാനസികവും ഭൗമികവും ശാരീരികവുമായ എല്ലാ കൃപകളും അങ്ങ് വാഗ്ദാനം ചെയ്തിട്ടുള്ളതുപോലെ കൊടുക്കണമേ. അങ്ങയുടെ വാഗ്ദാനങ്ങൾ നിത്യമാണല്ലോ. എൻ്റെ കർത്താവായി, എൻ്റെ ദൈവമേ, ഈ നിമിഷം ഇവരുടെ ഹൃദയങ്ങളെ അങ്ങയുടെ ഹൃദയത്തോട് ചേർത്ത് വയ്ക്കുന്നു. ഓ, ആ ഹൃദയത്തിൽ നിന്നൊഴുകുന്ന ചോരയും നീരും ഇവരുടെ ഹൃദയത്തിൽ കൊഴുകട്ടെ. അങ്ങുമായി ഒരു അഭേദ്യ ബന്ധമുണ്ടാവട്ടെ. ഓരോ ദിവസവും പ്രാർത്ഥനയിലും കൂദാശാ സ്വീകരണത്തിലൂടെയും ഈ അഭേദ്യ ബന്ധം ഒരിക്കലും മുറിക്കാതെ കൊണ്ടുപോകാൻ ഇവരെ സഹായിക്കണമേ. നിങ്ങൾ ഓരോരുത്തരെയും യേശുവിൻ്റെ ഹൃദയത്തിൽ മാതാവിൻ്റെ വിമല ഹൃദയത്തിലൂടെ അർപ്പിച്ച് ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി.